A romantic love story ഭാഗം 3. കലിപ്പൻ മാഷിന്റെ മാൻപേട. തുടർന്ന് കേൾക്കുക. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്താ പ്രശ്നം? തൊട്ടു മുന്നിലിരുന്നവനെ ഇപ്പോൾ കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം ദേഷ്യം അവളെപ്പറ്റി ഓർക്കുമ്പോഴുണ്ടെന്ന്. ഏതോ കൊമ്പത്തെ ഒരുത്തൻ അവനെ കണ്ടപ്പോൾ തൊട്ട് അവളുടെ മനസ്സ് മാറി. എന്നെ നൈസായിട്ടങ്ങ് ഒഴിവാക്കി. ഇപ്പോൾ അവന്റെ പിന്നാലെ വാല് പോലെ തൂങ്ങി നടപ്പാ അവള്. പിഴച്ചവൾ. നന്നായിപ്പോയി. വീണയുടെ എടുത്തടിച്ച സമീപനം അവനിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ടായിരുന്നു. നീ എന്താ അങ്ങനെ പറഞ്ഞേ? വീണയോടുള്ള നീരസം അവന്റെ സ്വരത്തിലും പ്രതിഫലിച്ചു. അല്ല, ഇപ്പോഴെങ്കിലും അവളുടെ മനസ്സറിഞ്ഞില്ലേ? വെറുതെ എടുത്ത് തലേ വെച്ചില്ലല്ലോ. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയല്ലേ? അവളുടെ ഒന്നിനെയും കൂസാതെയുള്ള വർത്തമാനം അവനിൽ അത്ഭുതം തോന്നിപ്പിച്ചു. താനിവിടെ മിങ്ങിപ്പൊട്ടി നിൽക്കുമ്പോൾ അവൾ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കാതെ മറ്റെന്തൊക്കെയാണ് പറയുന്നത്. എന്തൊരു പെണ്ണാണിത്! ഇവളുടെ വർത്തമാനം ഉള്ളിൽ കൊള്ളിക്കുന്നുണ്ടെങ്കിലും പറഞ്ഞതൊക്കെ ശരിയല്ലേ? ഇനി അക്കാര്യം ചർച്ച ചെയ്യേണ്ടെന്ന തോന്നലിൽ അവൾ സംസാര വിഷയം പതിയെ മാറ്റി. ഇയാളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, പെങ്ങൾ. ദേഷ്യം പതിയെ അയഞ്ഞു തുടങ്ങി. അവനിൽ നിർവികാരതയുടെ നേർത്ത സ്വരമായിരുന്നു. പെങ്ങൾ പഠിക്കുവാണോ? അതെ, LLB. അച്ഛനും അമ്മയും എങ്ങനെയാ? വീണയുടെ ചോദ്യങ്ങൾക്ക് അവസാനമില്ലെന്ന പോലെ അവന് തോന്നി. പാവങ്ങൾ, ഒരു കുറവും വരാതെ സ്നേഹിച്ച് വളർത്തിയവർ. അച്ഛന്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അവരിൽ നിന്നും അകന്നു പോകുന്നതിന്റെ സങ്കടം അവന്റെ മുഖത്ത് നല്ല വ്യക്തമായി തന്നെ കാണാം. പെങ്ങളോ? അവളൊരു കുറുമ്പിയ, ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ. അവളുടെ കൂടെയുള്ള നിമിഷങ്ങളാണ് എനിക്ക് സ്വർഗമായിട്ട് തോന്നിയിട്ടുള്ളത്. പെങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ തെളിച്ചമില്ലാത്ത നറുപുഞ്ചിരി അവന്റെ മുഖത്ത് വിടർന്നു. ഇനി ഒരിക്കലും കാണാൻ പറ്റില്ലെങ്കിലോ എന്ന വിഷമമായിരിക്കാം. വീണ അതിന് മറുപടിയായി ഒന്ന് മൂളി. കുടുംബത്തെപ്പറ്റി പറഞ്ഞപ്പോഴുള്ള മുഖഭാവങ്ങൾ അവനിൽ നിന്നും വീണ ഒപ്പിയെടുക്കുകയായിരുന്നു. ഒരല്പനിമിഷത്തെ മൗനത്തിന് ശേഷം വീണ തുടർന്നു. അവളെ, തന്റെ പെങ്ങൾ, നാളെ ഒരു ആക്സിഡന്റിൽ മരിച്ചു പോകും. അങ്ങനെ ഉണ്ടായാൽ എങ്ങനെയിരിക്കും? സംസാരത്തോടൊപ്പമുള്ള വീണയുടെ ചിരി ഒരു കൊലച്ചിരിയായി അവനിലേക്ക് ആഴ്ന്നിറങ്ങി. അവനിൽ അതുണ്ടാക്കിയ അസ്വസ്ഥത തീവ്രമായിരുന്നു. ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ആ സാഹചര്യവും അതുമൂലം ഉണ്ടായേക്കാവുന്ന വേദനയും അവന്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറി. അവന്റെ ദേഷ്യം സിരകളിലൂടെ ഇരച്ചു കയറി. തന്റെ ജീവനായവളെക്കുറിച്ച് പറയാൻ മുന്നിലിരിക്കുന്നവൾക്ക് എന്തധികാരമാണുള്ളത്? ക്രോധം ജ്വലിച്ച അവന്റെ ശരീരം അവൾക്ക് മേലെ പ്രതികരിച്ചു.
കൈക്കരുത്തിന്റെ ബലം അവളുടെ കവിളിൽ കരിനീല പാടുകൾ വീഴ്ത്തി. തൊട്ടടുത്ത നിമിഷം തന്റെ നിയന്ത്രണമില്ലാത്ത പ്രവൃത്തിയിൽ വീണയുടെ കവിളിൽ തെളിഞ്ഞു നിന്ന പാടുകാണെ അവന്റെ ഹൃദയത്തിൽ കുറ്റബോധത്തിന്റെ നോവ് പടർന്നു. സോറി, എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ആ അടി അവൾ പ്രതീക്ഷിച്ചതുപോലെ അവന് പിന്നീട് തോന്നി. കവിൾ തടവിയതല്ലാതെ കരയുകയോ ചീത്ത പറയുകയോ ഒന്നും ചെയ്തില്ല. അവളിലൊരു മാറ്റവും വരാതെ അവനെ തന്നെ നോക്കിയിരിക്കുന്നു. ഈ പെണ്ണിന്റെ മനസ്സിലെന്താണ്? അവന് ആശ്ചര്യം തോന്നി. ഇതുപോലെ താൻ മിസ്സിംഗ് ആണെന്നറിയുമ്പോൾ അവരും വേദനിക്കില്ലേ? 4 വർഷമല്ലല്ലോ, അതിലും കൂടുതൽ കാലം തന്നോട് ചേർന്ന് നിന്നവർ അവരല്ലേ? ഒരു നിമിഷം ചിന്തിച്ചപ്പോഴാണ് തന്നെ ഇത് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് അവൾ ഇതൊക്കെ പറഞ്ഞതെന്ന് അവന് മനസ്സിലായത്. താൻ ചെയ്യാൻ വന്ന മണ്ടത്തരം എത്രത്തോളം വലുതാണെന്ന കുറ്റബോധം അവന്റെ മനസ്സിൽ പതിയെ ഉടലെടുത്തു തുടങ്ങിയിരുന്നു. തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരുടെയും മുഖങ്ങൾ ആ നിമിഷം അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. കൂടെ താൻ അകന്നാൽ അവരനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളും മനസ്സിലോർത്തു. തന്റെ അബദ്ധം ചൂണ്ടിക്കാണിച്ചവളോട് ബഹുമാനം തോന്നാതിരുന്നില്ല. അതിന്റെ കൂടെ അവളെ തല്ലിയതിലുള്ള വിഷമവും അവനെ അലട്ടുന്നുണ്ടായിരുന്നു. തന്നെ വേദനിപ്പിച്ചു പോയവളെക്കുറിച്ചുള്ള ചിന്തയിൽ മാത്രം ഉരുകി സ്വയം ജീവൻ അവസാനിപ്പിക്കാൻ വന്നതാണ്. അവളോട് ഇപ്പോഴുള്ളത് വെറുപ്പ് മാത്രമാണ്. ആ നിമിഷം താൻ മറ്റൊന്നിനെപ്പറ്റിയും ചിന്തിച്ചില്ലെന്ന് വേണം പറയാൻ. നല്ല തണുപ്പുള്ളതുകൊണ്ട് അവൾ ധരിച്ചിരുന്ന ജാക്കറ്റ് ഇറുക്കി പിടിച്ചു. എനിക്ക് വിശക്കുന്നു, തനിക്കോ? പിന്നെ ഇവിടെ 5 സ്റ്റാർ ഹോട്ടലിരിക്കുമല്ലേ ഫുഡ് വാങ്ങി കഴിക്കാൻ. അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചത് കണ്ടവൾ ചിരിച്ചുകൊണ്ട് ജാക്കറ്റിനുള്ളിൽ നിന്നും ഒരു കവർ ബിസ്ക്കറ്റും ചെറിയ ഒരു കുപ്പി വെള്ളവും എടുത്തു. അവൻ അവളെ അതിശയത്തോടെ നോക്കി. ഓ, തനാൾ കൊള്ളാലോ, ഇതൊക്കെ സ്റ്റോക്കാണല്ലേ? കാട് കാണാൻ കുറേ നടക്കാനുണ്ടെന്ന് ഫ്രണ്ട്സ് പറഞ്ഞപ്പോൾ ഞാനിതൊക്കെ വെറുതെ വാങ്ങി കയ്യിൽ കരുതിയതാ. ഇത്രയ്ക്ക് അത്യാവശ്യമായി വരുമെന്ന് ഞാനും കരുതിയില്ല. അവൾ ബിസ്ക്കറ്റ് കവർ പൊട്ടിച്ച് അതിലൊരെണ്ണം അവന് നേരെ നീട്ടി. ഇയാൾക്ക് വേണോ? പുഞ്ചിരിക്കുമ്പോൾ തെളിയുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാൻ അവനെന്തോ കൊതി തോന്നുന്ന പോലെ. ആ കണ്ണുകൾക്ക് തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നു. ഇവൾ ആരാണ്? ഒരു വിചിത്രമായ അനുഭവമാണ് ഇവളുടെ കൂടെയുള്ള നിമിഷങ്ങൾ. എടോ, ഞാനിപ്പോൾ പൊട്ടിച്ചതേയുള്ളൂ. ഇതിൽ വിഷമൊന്നുമില്ല. ഇത് നോക്കി ഇത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? ഒന്നുകിൽ വേണമെന്ന് പറ, അല്ലെങ്കിൽ വേണ്ടെന്ന് പറ. ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന എനിക്ക് കൈ കഴയ്ക്കുന്നു, പോരാത്തതിന് വയറെരിയുക. അവൻ ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും ബിസ്ക്കറ്റ് വാങ്ങിക്കഴിച്ചു. അവളുടെ ഓരോ പ്രവൃത്തിയും കുട്ടിത്തം നിറഞ്ഞതാണ്. തന്റെ പെങ്ങളും ഏകദേശം ഇതേപോലെയാണ്. അവളുടെ സ്വന്തം ആങ്ങളെയാണ് ഞാൻ. അവൾക്ക് എന്തോ എന്നോടാവാം. പക്ഷെ ഇവൾ.
ഇവളെൻ്റെ ആരാ? ആരുമല്ല, വെറുമൊരു അപരിചിത. രണ്ടുപേരും കൂടി അത് പങ്കിട്ട് കഴിച്ചു. കയ്യിലിരുന്ന ബോട്ടിലിലെ വെള്ളവും ഒരുമിച്ച് കുടിച്ചു തീർത്തു. ഇരുൾ അന്തരീക്ഷത്തെ മൂടി മറച്ചു തുടങ്ങി. രാത്രിയിൽ പൂനിലാവിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അവരിരുന്നു. കാട്ടുകിളികളുടെയും ചീവീടിൻ്റെയും കൂടെയുള്ള മറ്റു ശബ്ദങ്ങളും അവരിലെ ഭയത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചു. മിന്നാമിനുങ്ങുകൾ അന്തരീക്ഷത്തിൽ ഒരുക്കിയ വർണ്ണവിസ്മയം അവൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ കൗതുകത്തോടെ നോക്കിയിരുന്നു. അവളുടെ ഓരോ ചെയ്തികളും അവൻ്റെ മിഴികൾക്ക് കൗതുകമായി മാറി. ആ സമയം കാലിൽ എന്തോ ഇഴയുന്ന പോലെ തോന്നി അവളുടെ നോട്ടം കാലുകളിലേക്ക് നീണ്ടതും അമ്മേ! കാലിൽ കയറിയതിനെ കുടഞ്ഞെറിഞ്ഞ് അവനെ അള്ളിപ്പിടിച്ച് മടിയിലേക്ക് ചാടിക്കയറിയിരുന്നു. ഓർക്കാപ്പുറത്തുള്ള വീണയുടെ പ്രവൃത്തി ആയതുകൊണ്ട് അവനും ഭയന്ന് പുറകോട്ട് ചാഞ്ഞു. ഭാഗ്യത്തിന് നിമിഷ നേരം കൊണ്ട് ബാലൻസ് ചെയ്തിരുന്നു അവൻ. ഒന്നുകൂടി പിന്നോട്ട് പോയിരുന്നെങ്കിൽ രണ്ടുപേരും താഴേക്ക് നിലം പതിച്ചേനെ. ഒന്നനങ്ങാൻ പോലും ആവാതെ വിധിക്ക് ചിലപ്പോൾ കീഴടങ്ങേണ്ടി വന്നേനെ. ഹോ! ഒരു നെടുവീർപ്പോടെ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന ആശ്വാസത്തിൽ അവൻ നെഞ്ചിൽ കൈവച്ചു. എൻ്റെ പെണ്ണെ, ഉള്ള ജീവനങ്ങ് പോയല്ലോ. ഇപ്പോൾ താഴേക്ക് പോയേനെ രണ്ടൂടെ. നിനക്കെന്താ ഭ്രാന്താണോ? ഇവിടെ കയറി പറ്റിയ പാടറിയാം. അപ്പോഴാ അവളുടെ ഒരു ഡാൻസ് കളി. പ പ അമ്പ് പാമ്പ്. വിറയലോടെ അവൾ പറഞ്ഞപ്പോഴാണ് അവനും അത് ശ്രദ്ധിച്ചത്. കയ്യിൽ തടഞ്ഞ ചുള്ളിക്കമ്പെടുത്ത് അവനതിനെ നീക്കിക്കളഞ്ഞു. ഇനി ഇറങ്ങടി, അത് പോയി. അപ്പോഴും അവൾ ഭയത്തോടെ അവൻ്റെ കഴുത്തിൽ ഇറുക്കിപ്പിടിച്ച് മടിയിൽ തന്നെ ഇരിക്കുകയാണ്. ഇല്ല, എനിക്ക് പേടിയാ, ഇനിയും വരാം. എത്ര ശ്രമിച്ചിട്ടും അവൾ മടിയിൽ നിന്നും ഇറങ്ങാൻ കൂട്ടാക്കിയതേയില്ല. ഇത് ഭയങ്കര ശല്യമായല്ലോ, നിന്നെ സഹിക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല. ആ ഇരിപ്പിൽ തന്നെ എപ്പോഴോ അവൾ നിദ്രയെ പുൽകി. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ സൂക്ഷ്മതയോടെ അവളുടെ മുഖമാകെ അവൻ്റെ കണ്ണുകൾ ഒഴുകി നടന്നു. എത്ര നേരം അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നുവെന്ന് അവനറിയില്ല. തന്നെ അവളിലേക്ക് അടുപ്പിക്കുന്ന എന്തോ ഒന്ന് അവളിലുണ്ടെന്ന് മനസ്സ് മന്ത്രിക്കുന്ന പോലെ. മൂക്കിൻ തുമ്പിലെ തിളങ്ങുന്ന കല്ല് വെച്ച മൂക്കുത്തിയിൽ നിന്നും നോട്ടത്തിൻ്റെ സ്ഥാനം മാറി അവളുടെ വിടർന്ന അധരങ്ങളിലേക്ക് പതിയെ ചേക്കേറി. അവൾ നല്ല ഉറക്കത്തിലാണ്. ആ അധരങ്ങളിൽ തൊടാതിരിക്കുവാൻ അവന് കഴിഞ്ഞില്ല. ഒരു നിമിഷം തന്നെ തന്നെ വിസ്മരിച്ച് അവളുടെ ചുണ്ടുകളിൽ പതിയെ തലോടി. അവൾ കുറുകിക്കൊണ്ട് തന്നിലേക്ക് അല്പം കൂടി ചേർന്നപ്പോഴാണ് അവൻ സ്വബോധം വീണ്ടെടുത്തത്. ഛെ, ഞാൻ എന്തായി കാണിക്കുന്നത്? പിറുപിറുത്തുകൊണ്ട് വിരലുകൾ അവളുടെ ചുണ്ടിൽ നിന്നും പെട്ടെന്ന് പിൻവലിച്ചു. കണ്ണുകൾ അടച്ച് വെറുതെയിരുന്നു. നേരം പോകുന്തോറും അവൻ്റെ കണ്ണുകളിലേക്കും മയക്കം തേടിയെത്തി. രാവിലെ ഉണർന്നപ്പോൾ താൻ അവൻ്റെ മടിയിലാണെന്ന ബോധം വന്നതും വീണ പിടഞ്ഞെണീറ്റു. ആ വെപ്രാളത്തിൽ അവൻ ഉണരുകയും ചെയ്തു. തലേ ദിവസത്തെ തൻ്റെ പ്രവൃത്തിയോർത്ത് അവൻ സ്വയം ചിരിച്ചു.
എന്തൊരു പേടിയാടി പെണ്ണെ നിനക്ക്? അതൊരു മറുപടിയായി അവളൊന്ന് ഇളിച്ചു കാണിച്ചു.
നമുക്ക് പോവാം, ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. അവർ താഴേക്ക് ഇറങ്ങാനായി എഴുന്നേറ്റു. ആദ്യം ഇറങ്ങാമെന്ന് പറഞ്ഞ് കയറേണിയിൽ ചവിട്ടിയതും വീണയുടെ കാല് തെറ്റി. അവൻ്റെ കയ്യിലേക്ക് പെട്ടെന്ന് വെപ്രാളത്തിൽ ആശ്രയത്തിനായി പിടിച്ചതും അവൻ്റെ ബാലൻസും പോയി. രണ്ടുപേരും താഴേക്ക് പോയി. ഇടയ്ക്ക് കയറേണിയിൽ അവന് പിടുത്തം കിട്ടി. അവൻ്റെ മറ്റേ കൈയിൽ വീണയെ മുറുക്കി പിടിച്ചിട്ടുണ്ട്. ഒരു നിമിഷത്തേക്ക് രണ്ടുപേരും രക്ഷപ്പെട്ടെന്ന് കരുതി. എന്നാൽ ആ വിചാരത്തിന് അധിക നേരം ആയുസ്സുണ്ടായിരുന്നില്ല. രണ്ടുപേരുടെയും ഭാരം താങ്ങാനാവാതെ കയറേണി പൊട്ടി വീണ്ടും രണ്ടും താഴേക്ക് പോന്നു. ഒടിഞ്ഞു വീണ് കിടന്ന മരത്തിലേക്കാണ് രണ്ടിൻ്റെയും തല ഇടിച്ചത്. ആ ക്ഷണം തന്നെ രണ്ടുപേരുടെയും ബോധം മറഞ്ഞു.
കുറച്ച് ഉയരത്തീന്ന് താഴേക്ക് വീണതിനാൽ അപകടനില ഉണ്ടായിരുന്നില്ല. കണ്ണു തുറക്കുമ്പോൾ വീണ കാണുന്നത് ദേഷ്യത്തോടെയുള്ള നാല് പരിചിത മുഖങ്ങളാണ്. തൻ്റെ ഫ്രണ്ട്സ് അശോക്, വിനീത്, നിഷ, താര ഇവരാണവർ. ദേഷ്യം അമർത്തിപ്പിടിച്ചു നിന്ന അവരോട് വീണ കുറുമ്പോടെ ഇളിച്ചു കാണിച്ചു. ഇനി എൻ്റെ ആങ്ങളമാരെ കാണുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. എനിക്ക് നല്ല ഭാഗ്യമുണ്ടല്ലേ. പിന്നെ അവരുടെ വായിന്ന് വന്നതൊക്കെ നല്ല പുളിച്ച തെറിയായിരുന്നു. ടിപ്പുല, നീ എവിടെ ഉണ്ടാക്കാൻ പോയതായിരുന്നുടി? അങ്ങനെ തുടങ്ങിയത് നേഴ്സ് വന്നാൽ സൈലന്റ് പ്ലീസ് എന്ന് പറഞ്ഞപ്പോഴാണ് അവർ നിർത്തിയത്. വീണ ചുറ്റും നോക്കി. അവളുടെ മിഴികൾ തൻ്റെ കൂടെയുണ്ടായിരുന്ന ആളെ തിരയുകയായിരുന്നു. ആ മനുഷ്യന് എന്തെങ്കിലും പറ്റിയോ എന്ന ആശങ്കയാണ് അവളെ അപ്പോൾ ഭരിച്ചത്.
എന്താടി നോക്കുന്നേ? അശോകിൻ്റെ ചോദ്യം കേട്ടതും അവൾ മിഴികളാലുള്ള തിരച്ചിൽ നിർത്തി അവരെ നോക്കി.
എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നോ? വീണ കാണാതെ അശോകിൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ച് ഒന്നും പറയരുതെന്ന മട്ടിൽ വിനീത് കണ്ണടച്ചു കാണിച്ചു. ഇല്ല, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് കുറച്ച് പോലീസുകാരാ. കൂടെ വേറെ ആരെയും ഞങ്ങൾ കണ്ടില്ല. കൂടുതലൊന്നും ചോദിക്കാതെ ഒരു വിങ്ങലോടെ വീണ അവരുടെ കൂടെ പോകുമ്പോൾ തൊട്ടപ്പുറത്തെ റൂമിൽ അവന് ബോധം തെളിഞ്ഞിരുന്നില്ല. തിരിച്ചു പോകുന്ന വഴിയിലുടനീളം കാറിലിരിക്കുമ്പോൾ അവളുടെ ചിന്ത മുഴുവൻ അവനിൽ മാത്രമായിരുന്നു. ആ മനുഷ്യൻ എവിടെയായിരിക്കും? എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? പോലീസ് തന്നെ കണ്ടെത്തിയപ്പോൾ അയാളെ കണ്ടെത്തിയില്ലേ? ഇനി എന്നെങ്കിലും അയാളെ കണ്ടുമുട്ടുമോ? കണ്ടുമുട്ടിയാലും തമ്മിൽ മനസ്സിലാകുമോ? ചിലപ്പോൾ അയാൾ സ്വന്തം ജീവൻ അവസാനിപ്പിക്കാൻ പിന്നെയും പോയതാണെങ്കിലോ? അയാൾ ആരാണ്? പേര് പോലും ചോദിച്ചില്ല. നിന്റെ ഫോൺ എന്തേ? നിഷയുടെ ചോദ്യം കേട്ടപ്പോഴാണ് ഫോൺ തൻ്റെ കയ്യിലില്ല എന്നവൾക്ക് മനസ്സിലായത്. അറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അവൻ കണ്ണു തുറന്നപ്പോൾ ആദ്യം എവിടെയാണെന്ന് മനസ്സിലായില്ല. നിമിഷങ്ങൾക്കകം താൻ ഏതോ ഹോസ്പിറ്റലിലാണെന്ന് അവന് മനസ്സിലായി. അവൻ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ ഒരു നഴ്സ് അടുത്തേക്ക് വന്നു. ആഹാ, ബോധം വന്നോ? അവൻ ചുറ്റും പരതിക്കൊണ്ട് നഴ്സിനോട് ചോദിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി അവൾ എന്തിയേ? ആ കുട്ടി പോയല്ലോ. എവിടേക്ക്?
അതറിയില്ല, ആ കുട്ടിയുടെ റിലേറ്റീവ്സ് ആണെന്ന് തോന്നുന്നു. അവരെല്ലാം കുറച്ചു മുമ്പ് ഇവിടെ നിന്നും പോയി. ആ നഴ്സിൻ്റെ അടുത്തേക്ക് മറ്റൊരാൾ കടന്നു വന്നു. അവൻ അയാളെ നല്ല പരിചയം തോന്നി. വേഷവിധാനത്തിൽ നിന്നും അവിടുത്തെ ഡോക്ടറാണെന്ന് ആർക്കും മനസ്സിലാകും. ഹലോ തേജസ് മഹേന്ദ്രൻ, എന്നെ മറന്നോ? തൻ്റെ ബെഡരികിലുള്ള ചെയറിലേക്ക് അയാൾ വന്നിരുന്നു. നീ അജിത്തല്ലേ? അതെ. അപ്പോൾ നീ എന്നെ മറന്നിട്ടില്ല. നീ എന്തിനാ ഈ കാട്ടിലൊക്കെ ഒരു പെണ്ണിനെയും കൊണ്ടുപോയേ? നിനക്ക് പോകാൻ വേറൊരു സ്ഥലവും കിട്ടിയില്ലേ? പണ്ട് അയൽവാസിയായിരുന്ന കളിക്കൂട്ടുകാരനാണ് അജിത്ത്. അവരുടെ ഫാമിലി വീട് മാറിപ്പോയി കഴിഞ്ഞ് ഒരു പരിചയവും പിന്നീടുണ്ടായിരുന്നില്ല. ഒന്നും പറയണ്ട, അതൊരു വട്ടുകേസാടാ. അതാരാണെന്ന് പോലും എനിക്കറിയില്ല. അത് കൊള്ളാം. നീ കഥയൊക്കെ സമയം പോലെ പറഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്, പിന്നെ കാണാവേ. കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്ത ശേഷം അജിത് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൻ കയ്യിലുള്ള ഫോൺ തപ്പി. അവിടെയുള്ള സ്വിച്ച് ബോർഡിൽ തൻ്റെ ഫോൺ ആരോ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നു. അത് കൈനീട്ടിയെടുത്ത് ഫോൺ ഓണാക്കി. അതിലേക്ക് അപ്പോൾ തന്നെ കോൾ വന്നു. സ്ക്രീനിൽ തെളിഞ്ഞു കണ്ട പേര് അർജുൻ മഹാദേവ്. ഹലോ, എന്താടാ?
നീ എവിടെ പോയി കിടക്കുകയായിരുന്നു? ഇന്നലെ തൊട്ട് ഞാൻ വിളിക്കുക. നീ കാര്യം പറ. നമ്മുടെ അശ്വിനൊരു ആക്സിഡൻറ്റ് പറ്റി. വാട്ട്? നീ എവിടെയാ? ഞാനും അനൂപും ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. നീ വാ, ഞാൻ ലൊക്കേഷൻ നിന്റെ വാട്സപ്പിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്.
തുടരും. സ്വപ്നസഞ്ചാരി.